ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creation. I am very sorry മോളെ. അവൻ അവളുടെ കൈയെടുത്ത് മാറ്റി ഷർട്ട് വലിച്ച് കോളർ ശരിയാക്കിയിട്ടു. അവളൊന്നും മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഡിവോഴ്സ് കിട്ടാൻ കുറച്ച് ദിവസം എടുക്കും, നിനക്കറിയുന്നല്ലേ അതിൻ്റെ നൂലാമാലകളെ കുറിച്ചൊക്കെ. പക്ഷെ അത്രയും ഡേയ്സ് നിന്നെ അനുസരിക്കാനൊന്നും എനിക്ക് കഴിയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാ, സാനി എന്നെ സ്നേഹിക്കുന്നു. അത് ഞാനെങ്ങനെയാ കണ്ണിലെന്നടിക്കുക? കാണാൻ നിന്റെ അത്രയൊന്നും ഗ്ലാമറില്ലെന്ന് കരുതി മോശമൊന്നുമല്ല. ഒരാണിന് ഇഷ്ടം തോന്നാനുള്ള ചന്തൊക്കെ ഉണ്ട്, അത് മതി. പിന്നെ കാശ്, അതും അത്യാവശ്യമൊക്കെയുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. പിന്നെയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ ഫീല് ഇപ്പൊ കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. ആ അടുത്തിട്ടും തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ ശരിയായിക്കോളൂ. നിന്നേക്കാൾ ഫീല് തന്നുള്ള അവളെനിക്ക്. കാരണം അവളുടെ മനസ്സിൽ ഞാനുണ്ടല്ലോ. എടി, അവൾക്ക് പണ്ട് തൊട്ട് എന്നോട് മുഴുത്ത പ്രേമ. ഞാൻ പിന്നെ നിന്നോട് തോന്നിയ പ്രേമത്തിൻ്റെ പേരിൽ അവളെ നോക്കാൻ അറിയാനൊന്നും പോയില്ല. പക്ഷെ ഇപ്പം ഞാൻ അവളെ അറിയുന്നു. ആ കണ്ണുകളിൽ ഞാൻ കാണുന്നുണ്ട് എന്നോടുള്ള അടങ്ങാത്ത പ്രണയം. എങ്ങാനും അകലം കാണിച്ചെന്ന് എനിക്കവളെ നഷ്ടപ്പെട്ടു പോയാലോ? ഞാൻ സ്നേഹമൊന്നും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവളെന്നെ വിട്ടുപോയാലോ? അന്നേരവും നഷ്ടം എനിക്ക് തന്നെയാ മോളെ. ഏതായാലും നഷ്ടപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്കൊരു ജീവിതം വേണം. അതുകൊണ്ട് ഞാൻ അവളെ കൂടെ കൂട്ടാൻ തന്നെ തീരുമാനിച്ചു. അവനൊരു കൂസലോ ഭാവവ്യത്യാസമോ ഒന്നുമില്ലാതെ പറഞ്ഞു. അവൾക്കൊന്നും പറയാൻ നാവുയർന്നില്ല. ചങ്കിലെന്തോ കെട്ടിക്കിടക്കുന്ന പോലെ തോന്നി. ആകെ തളർച്ച അനുഭവപ്പെടുന്ന അവൾ അറിഞ്ഞു. ഒപ്പം കണ്ണുകൾ അനുസരണക്കേട് കാണിക്കാൻ തുടങ്ങി. പിന്നെ അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. തല താഴ്ത്തി പിടിച്ച് വേഗം അവളും തിരിഞ്ഞടന്നു. പക്ഷെ അപ്പോഴേക്ക് അവൻ കൈനീട്ടി അവളുടെ അരക്കെട്ടിലൂടെ കൈയിട്ട് വയറ്റിൽ ചുറ്റിപ്പിടിച്ച് അവളെ തന്റെ ദേഹത്തേക്ക് ഇട്ടിരുന്നു. പുറം ചേർന്നാണ് അവൻ്റെ നെഞ്ചിലേക്ക് വീണതെന്നാലും അവൾ വേഗം അവൻ്റെ കൈക്കുള്ളിൽ നിന്ന് തന്നെ തിരിഞ്ഞു നിന്ന് അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. അവളുടെ കണ്ണുനീർ മാത്രമല്ല, പല്ലും നഖവുമൊക്കെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങുന്ന അവനറിഞ്ഞു. പക്ഷെ അവൻ അവളെ എതിർത്തില്ല. നിറപുഞ്ചിരിയോടെ എല്ലാം ഏറ്റുവാങ്ങിച്ചുകൊണ്ടിരുന്നു. ഒപ്പം ഒരു കൈ അവളുടെ നടുവിനെ ചുറ്റി മറ്റേ കൈ അവളുടെ നെറുകിനെ തലോടാൻ തുടങ്ങി. കുറച്ച് നിമിഷങ്ങൾ കടന്നുപോയി. അവളുടെ കരച്ചിലിനൊപ്പം ആക്രമണവും കൂടിക്കൂടി വന്നു. എടീ നിർത്തടി, വേദനിക്കുന്നു, എൻ്റെ നെഞ്ചിപ്പം കലങ്ങുമല്ലോ. നീ കരുതുന്ന പോലെ ഒന്നല്ല, ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ടിപ്പോ. ഈ നെഞ്ച് ഞാൻ അവൾക്ക് കൊടുക്കാന്ന് പറഞ്ഞു. അവൾക്ക് മേയാനുള്ളതാ ഈ ശരീരം. നിനക്ക് ഇഷ്ടവും നഷ്ടമില്ല എന്ന് പറഞ്ഞ് എന്നെ ഇടിച്ച് കലക്കിയാലേ അവളിപ്പോ ചവിട്ടി തുള്ളിക്കൊണ്ട് വരും നിന്നെ എടുത്തെറിയാൻ. അവൻ അവൾ അടർത്തിയെടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. അവനൊരു ചെറു ചിരിയോടെ പറഞ്ഞു കേട്ട് അവൾ മുഖമുയർത്തി അവനെ കൊല്ലുന്ന പോലെ നോക്കി. ആ കണ്ണുകൾ കരഞ്ഞ് കലങ്ങിയിരുന്നു. അതവൻ്റെ ഉള്ളിലൊരു പിടച്ചിലുണ്ടാക്കി. പക്ഷെ അവൻ പുറത്തു കാണിച്ചില്ല. അവളെ കുറച്ച് ദേഷ്യം പിടിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. നീ നോക്കണ്ട, സത്യം ഞാൻ പറഞ്ഞു. എന്നെ തൊട്ടാ ചോദിക്കാൻ അവളുണ്ട്. അതുകൊണ്ട് നീ എന്നോട് കൂടുതൽ കളിക്കാനൊന്നും വരണ്ട. നെഞ്ച് മാത്രല്ല, നിന്റെ ശരീരം മൊത്തത്തിൽ ഞാൻ ഇടിച്ചു കലക്കും. അത് വേണ്ടി പറഞ്ഞു കേട്ടാ മതി. ആദ്യം എന്റെ ഡിവോഴ്സ്, എന്നിട്ട് മതി അവളെ മണപ്പിച്ചടക്കുന്നൊക്കെ. എനിക്ക് ഉറപ്പായിട്ട് ഞാൻ നിന്നെ കൊല്ലും.
അവളുടെ കരച്ചിലൊക്കെ നിന്നു. വീണ്ടും ദേഷ്യം. മുഖം ചുമന്ന് തുടുത്തു. ഒരു മുട്ടുസൂചിയെടുത്ത് കുത്തിയാൽ ചോര നാല് ഭാഗത്തേക്കും ചീറ്റു. ഹാ, നിനക്ക് ഇത്രയും കുശുമ്പുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അവൻ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയൊതുക്കി. എനിക്ക് കുശുമ്പൊന്നുമില്ല, പക്ഷെ നാണോമാനമുണ്ട്. നിനക്കതില്ലെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെയാണോ? എനിക്ക് വയ്യ നാണം കെടാൻ. ആരുടെയും കളിയാക്കൽ കേൾക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞു. അല്ല നീ കരുതുന്ന പോലെ എന്നല്ല. നിന്നോടൊക്കെ മിണ്ടാൻ നിൽക്കുന്നതിന് ഭേദം വല്ല പ്രാന്താശുപത്രിയും പോയി കിടക്കുന്ന ശവം മനുഷ്യന്മാരുടെ തലയെടുക്കാൻ വേണ്ടി വന്നോളൂ. ഒരു ലോഡ് പുച്ഛം വാരി വിതറി അവൾ പോവാനൊരുങ്ങി. എടി, വന്ന കാര്യം പറഞ്ഞിട്ട് പോ. എന്തിനാ ക്ലാസ്സിലേക്ക് വന്ന്? എന്നെ നോക്കിയല്ലേ? അതിനാര് പറഞ്ഞു ഞാൻ നിന്റെ ക്ലാസ്സിലേക്ക് വന്നാന്ന്? ഞാൻ അതുവഴി പോകുമ്പോൾ കണ്ടതാ, അല്ല നിന്നെ നോക്കി വന്നോന്നല്ല. അവൾ തിരിഞ്ഞെന്നവനെ നോക്കി. ഒരിക്കൽ കിട്ടിയത് മതിയായില്ലേ നിനക്ക്? വീണ്ടും വേദനിക്കണോ? അവൻ അവിടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിലേക്ക് നോക്കി. അവൾ അപ്പോൾ തന്നെ കൈ പിന്നിലേക്ക് വലിച്ച് വേണ്ടാന്ന് തലയാട്ടി. എന്നാ പറ, എന്തിനാ വന്ന്? മറുപടി അവൾ ജീൻസിന്റെ പോക്കറ്റിൽ നിന്നൊരു കടലാസ് കൊണ്ട് എടുത്തു കാണിച്ചു. അവന് കാര്യം മനസ്സിലായി. അവളെ അടിമുടി കനപ്പിച്ചു നോക്കിയതല്ലാതെ അവനത് വാങ്ങിച്ചില്ല. അവൻ ഇതിപ്പോൾ പോയപ്പോൾ കിട്ടിയതാ, ഞാൻ റിപ്ലൈ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആളിപ്പോൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടാവും, ഒന്ന് കണ്ടുപിടിച്ചതാ. എനിക്ക് മടുത്തു ലൈബ്രറി കയറി ഇറങ്ങി, ഒന്ന് സഹായിക്കടാ. സഹായം? അടിച്ച് നിന്റെ കൈയും കാലും ഒടിക്കാൻ വേണ്ടത്. മര്യാദക്കല്ലടി നിന്നോടെന്ന് ഞാൻ പറഞ്ഞ് ഇതിന്റെ പിന്നാലെ തല ചൂട് പിടിച്ച് നടക്കണ്ടെന്ന്. എന്തിന്റെ കേടാ നിനക്ക്? മൈൻഡ് ചെയ്യാന്നാ പോരെ. ആരെങ്കിലും ആവട്ടെ, നീ റിപ്ലൈ കൊടുക്കണ്ട. അഥവാ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ആളാരൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട. ആരെങ്കിലും ആയിക്കോട്ടെ, ആരായാലും നിനക്കെന്താ? വേറെന്തൊക്കെ കാര്യങ്ങളുണ്ട് നിനക്ക്? അതൊന്നും വേണ്ട, ആകെ വേണ്ട ഇത് മാത്രം അല്ലേ? എന്താണ് നിന്റെ മനസ്സിൽ? അന്ന് പറഞ്ഞ പോലെ പ്രണയത്തിനുള്ള ഏർപ്പാട് പോലെ ആണെങ്കിൽ ഇപ്പോഴേ അങ്ങ് നുള്ളിക്കളഞ്ഞേക്ക്. ഇല്ലെങ്കിൽ ആ ഒളിച്ചു നിൽക്കുന്നവൻ ഏത് പാതാളത്തിലായാലും അവൻ പിന്നെ ജീവനോടെ കാണില്ല. ഒപ്പം നീയും. എന്നെക്കുറിച്ച് നിനക്ക് എന്തേലും ഒരു വിചാരമുണ്ടോടി? ഒരു രണ്ടു വരി എഴുതുന്നവനെ തപ്പി നടക്കുന്നു നീയും നിന്റെ ഒരു കഷ്ണം പേപ്പറും. അവൾ കാണിച്ച പേപ്പർ അവൻ പിടിച്ചു വാങ്ങി ചുരുട്ടി നിലത്തിട്ട് ചവിട്ടിക്കളഞ്ഞു. പ്രേമായ നിനക്കെന്താ? നിനക്ക് പ്രണയിക്കാലോ, പിന്നെ എനിക്കെന്താ കുഴപ്പം? ഞാൻ എപ്പോഴും ഇങ്ങനെ നിന്റെ പുറകെ നടക്കണോ? അപ്പോ അപ്പൊ നീ എന്റെ പുറകെ നടക്കുവാണോ? അവൻ അതിശയത്തോടെ അവളെ നോക്കി. ആ പുറകെയല്ല ഞാൻ ഉദ്ദേശിച്ചു. എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യം ചോദിച്ചുകൊണ്ട് നിന്റെ പുറകെ നടക്കണമെന്നാ. ഞാൻ ഇക്കാര്യം നിന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതോടെ നിന്റെ സഹായം ചോദിച്ച് അപ്പൊ വേണ്ടാത്ത അർത്ഥം കണ്ടുപിടിക്കുന്നു. എവിടുന്ന് വരുന്ന നീയൊക്കെ? ഒന്ന് മനസ്സിലായിക്കോ നീ. നിന്റെ സ്വഭാവം എനിക്ക് ഒരിക്കലും ഉണ്ടാവാനും പോകുന്നില്ല. ഞാൻ ഡീസന്റാ. സഹായിക്കാൻ പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി. വെറുതെ തല്ലൊന്നും കൊല്ലൊന്നും പറഞ്ഞ് പേടിപ്പിക്കാൻ വരണ്ട. അവൾ വീർത്തു വന്ന മുഖവും വെച്ച് അവനെ തുറുക്കനെ നോക്കാൻ തുടങ്ങി. എടി, ഏത് നേരം ഇങ്ങനെ കാണാൻ ഒരു രസമില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് ചിരിക്കടി. ഇതെപ്പോ നോക്കിയാലും ഫുൾ എയറാണല്ലോ. എന്താ ഇപ്പൊ നിന്റെ പ്രശ്നം? ആ അജ്ഞാതൻ ആരാണെന്ന് അറിയണം, അയാളെ കണ്ടെത്തണം അല്ലേ? ശരി, ഞാൻ എബിയോട് പറയാം, അവൻ നോക്കിക്കോളും. എനിക്കൊന്നും വയ്യ ഇതിന്റെ പുറകെ നടന്ന് മെനക്കെടാൻ. വേണ്ട, എബിയോട് പറയണ്ട. പിന്നെ അവൻ ഇതും വെച്ച് എന്നെ കളിയാക്കാൻ തുടങ്ങും. അല്ലാത്തതിന് അവൻ്റെ വാതിൽ കാരണം എനിക്കിവിടെ നിലത്തിക്കാൻ മേലാത്ത അവസ്ഥയാണ്. അത് വേണ്ട, പകരം നീ എനിക്ക് വേറെ കാര്യം ചെയ്താ. എന്ത് കാര്യം? ഈ അജ്ഞാതനെ കണ്ടുപിടിച്ചിട്ടും എനിക്ക് വലിയ കാര്യമൊന്നുമില്ല. ഇത്രയും നല്ല അർത്ഥവത്തായ വരികൾ സമ്മാനിക്കുന്ന ആരാണെന്നറിയാൻ ഒരാഗ്രഹം.
അയാളെ കാണാനൊരു മോഹം, അത്രയേ ഉള്ളൂ. പക്ഷെ ഇതിനേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് മറ്റൊരു കാര്യമുണ്ട്. ഞാൻ മറ്റൊരാളെ തേടുന്നുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ മാലക്കൊരു അവകാശമുണ്ടെന്ന്? അയാളെ തേടി നടക്കുവാൻ ഞാൻ. നീ എനിക്ക് അയാളെ കണ്ടുപിടിച്ച് തരണം. ഈ മാല അയാൾക്ക് കൊടുക്കണം. ഇതെനിക്കൊരു ഭാരമായിട്ട് തോന്നുന്നുണ്ടല്ല. എന്നും ഇതെൻ്റെ കഴുത്തിൽ വേണമെന്നാ എനിക്ക്. ഒരിക്കലും എന്നിൽ നിന്ന് നടന്നു പോവരുതെന്ന്. പക്ഷെ അതിന് കഴിയില്ലല്ലോ. ഇതാ കൈകളിൽ ഏൽപ്പിക്കണമെന്നാ റമി പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്കിത് കൊടുക്കണം. ഇതിൻ്റെ അവകാശിയായവന് തന്നെ. അതിന് നീ എനിക്ക് അയാളെ കണ്ടെത്തി തരണം. പറ്റില്ലെന്ന് പറയരുത്, പ്ലീസ്. റമി ഒരു ഫോട്ടോ വന്നിരുന്നു. അത് വെച്ച് ഞാൻ കുറേ നോക്കി. ഒരു തുമ്പും കിട്ടാതെ വന്നപ്പോൾ അത് മുന്നേ കൊടുത്ത് അന്വേഷിക്കാൻ പറഞ്ഞു. പോത്ത്. അതുകൊണ്ട് സ്ഥലം വിട്ടവൻ. അവൻ അന്വേഷിച്ചെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. കയ്യിലാകെ ഉണ്ടായിരുന്ന അടയാളം അതായിരുന്നു. ഞാൻ അവനോട് ആ ഫോട്ടോ നിനക്ക് വാട്സാപ്പ് ചെയ്യാൻ പറയാം, നീ ഒന്ന് അന്വേഷിക്കണം. അയാളെ കണ്ടിട്ടിയാൽ എനിക്ക് ചെയ്തു തീർക്കാൻ വലിയൊരു കാര്യമുണ്ട്. റമി പറഞ്ഞൊരു കാര്യം ഒന്ന് മാത്രമേ അവൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അത് ഞാൻ ചെയ്യണ്ടേ? വേണം, ചെയ്യണം. പ്ലീസ് അമൻ, ഇല്ലെന്ന് മാത്രം പറയരുത്. എന്നെ സഹായിക്കണം. ശരി, ഞാൻ സഹായിക്കാം. പക്ഷെ നീ അയാളെ തേടുന്നതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താ? ഈ മാല കൊടുക്കല്ലാതെ വേറെന്ത് കാര്യമാണ് നിനക്ക് ചെയ്തു തീർക്കാനുള്ളത്? അതുകൂടെ പറ. അവനറിയാമായിരുന്നു ആ മനസ്സിൽ എന്താണെന്ന്. എന്നിട്ടും ചോദിച്ചു. പറയാം. റമിക്ക് ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉമ്മാക്ക് അവനും. അവൻ്റെ മരണശേഷം ഉമ്മ ഒറ്റപ്പെട്ടു പോയി. അതുകൊണ്ട് ഉമ്മാനെ അയാളുടെ അടുത്തെത്തിക്കണം. അതവനൊരു ഉൾവിളി പോലെ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എന്നോട്. തനിക്ക് ചെറിയൊരു അസുഖം വരുമ്പോൾ പോലും ഉമ്മാനെക്കുറിച്ച് ആദ്യപ്പെട്ടവനവൻ. അല്ലെങ്കിൽ ഉമ്മമാർ സന്തോഷത്തോടെയും സുരക്ഷിതത്തോടെയും ഉണ്ടാവാനല്ലേ ഏത് മക്കളും ആഗ്രഹിക്കുകയുള്ളൂ. അവനത് ആഗ്രഹിച്ചു, മറ്റേത് മക്കളെക്കാൾ വേറെ. താൻ പോയാൽ ഉമ്മാക്ക് ആരെന്നൊരു ചോദ്യം അവൻ്റെ ഉള്ളിലില്ലായിരുന്നു. പകരം ഉമ്മാനെ അയാളുടെ അടുക്കൽ ഏൽപ്പിക്കാനാ പറഞ്ഞത്. ഉമ്മാനെ അയാൾ സംരക്ഷിക്കുമെന്ന് റമി പറഞ്ഞു. ഉറച്ച വിശ്വാസത്തോടെ തന്നെ പറഞ്ഞു. അയാൾ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. എന്നാലും ഒന്നറിയാം, അത് റമിയുടെ കൂടെ പിറപ്പാ. അപ്പം ആ ഉമ്മ ഒറ്റപ്പെട്ട് ജീവിക്കണം. അയാളുടെ അടുത്ത് എത്തിക്കേണ്ട ഞാൻ ഉമ്മാനെ. റമിയുടെ ആഗ്രഹത്തിൻ്റെ പേരിൽ മാത്രമല്ല, അതെൻ്റെ കടമ കൂടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഒന്നുകൂടെ ഉണ്ട് മനസ്സിൽ, അയാളോടെല്ലാം തുറന്നു പറയണം. ഇന്ന് റമിയില്ലെന്നും അതിന് കാരണം ഞാനാണെന്നും. സ്വന്തം കൂടപ്പിറപ്പിനെയാണ് നീ അയാൾക്ക് നഷ്ടപ്പെടുത്തിയത്. ക്ഷമിക്കോ അയാൾ നിന്നോട്? ഞാൻ എനിക്ക് അറിയില്ല ക്ഷമിക്കോ ഇല്ലെന്നൊന്നും. പക്ഷെ മറച്ചു വെക്കില്ല ഞാൻ. ഉണ്ടായത് മുഴുവൻ ഞാൻ തുറന്നു തന്നെ പറയും. എല്ലാം കേട്ടതിന് ശേഷം അയാൾ തീരുമാനിക്കട്ടെ എന്ത് വേണമെന്ന്. ക്ഷമിക്കില്ല, എനിക്കറിയാം. അത്ര വലിയ തെറ്റാ ഞാൻ ചെയ്ത്. പ്രണയിച്ച് കൊലക്ക് കൊടുത്തില്ല ഞാൻ റമിയെ. എന്നെ സ്നേഹിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ടല്ലേ അവൻ്റെ ജീവൻ പൊലിഞ്ഞു പോയത്. റമിയുടെ ഉമ്മാക്ക് എൻ്റെ പേര് കേൾക്കുന്ന പോലും വെറുപ്പാ. എന്നെ ശപിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഏത് ഉമ്മാക്കാ സഹിക്കാൻ കഴിയുക? ശിക്ഷിച്ചോട്ടെ, എന്ത് ശിക്ഷ വേണമെങ്കിലും നൽകട്ടെ, ഞാൻ സ്വീകരിച്ചോളാം. എൻ്റെ റമിയുടെ ജീവൻ നഷ്ടപ്പെടുത്തിയതിന് പകരമായി. അപ്പം അയാൾ എന്ത് ശിക്ഷ തന്നാലും നീ സ്വീകരിക്കുമോ? അത്യധികം വേദനയോടെ നിന്ന് കണ്ണിറക്കുന്ന അവളെ താജ് ഉറ്റുനോക്കി.
സ്വീകരിക്കും. പക്ഷെ അതിനു മുന്നേ എനിക്ക് ചോദിക്കാൻ ചില ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെ വ്യക്തമായ ഉത്തരങ്ങൾ നൽകിയാൽ ഞാൻ അയാളുടെ ശിക്ഷ സ്വീകരിക്കും. എൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നൽകിയാൽ മാത്രം. നഷ്ടപ്പെട്ടു പോകുന്ന മനസ്സിൻ്റെ ബലം വീണ്ടെടുത്തുകൊണ്ട് അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു. എന്തു ചോദ്യങ്ങൾ? എന്താ നിനക്ക് ചോദിക്കാനുള്ളത്? നീ പറഞ്ഞല്ലോ ഞാൻ അയാൾക്ക് നഷ്ടപ്പെടുത്തിയ അയാളുടെ കൂടപ്പിറപ്പിനെയാണെന്ന്. എന്നാൽ എവിടെയായിരുന്നു ഇത്രയും കാലം അയാൾ? ഒരിക്കലെങ്കിലും കൂടപ്പിറപ്പാണെന്നുള്ള തോന്നലോടെ റമിയെ കാണാൻ വന്നു? ഇല്ല, വന്നിട്ടില്ല. ഒരു വട്ടം പോലും അവനെ തേടി വന്നിട്ടില്ല. അവനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോയെന്ന് പോലും അറിഞ്ഞൂടാ. നിനക്കറിയോ, റമി ഏറ്റവും കാണാൻ കൊതിച്ചത് ആ മുഖമായിരുന്നു. വർഷങ്ങളോളമായി അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ആ മുഖമൊന്ന് കാണുക എന്നതായിരുന്നു. പക്ഷെ കണ്ടില്ല. ആ ആഗ്രഹം ബാക്കി വെച്ച് തന്നെ എൻ്റെ റമി മരണടഞ്ഞു പോയി. ഒരു വട്ടം പോലും റമി പരിഭവം പറഞ്ഞില്ല. അറിയാതെ പോലും കുറ്റപ്പെടുത്തിയിട്ടില്ല. ജീവനായിരുന്നു അയാൾ. അയാൾ ആരാണെന്ന് എവിടെയാണെന്ന് പറഞ്ഞില്ല. പക്ഷെ എന്താണെന്ന് എങ്ങനെയാണെന്ന് പറഞ്ഞിരുന്നു റമി എന്നോട്. അവൻ പറഞ്ഞിരുന്ന അവൻ്റെ കഥകളിലെ നായകനായിരുന്നു അയാൾ. അയാളെക്കുറിച്ച് പറയാൻ തുടങ്ങിയ നൂറ് നാവാവന് നിർത്തുകയേയില്ല. അയാളെ വാനോളം പുകഴ്ത്തുമായിരുന്നു. സത്യം പറഞ്ഞാൽ റമി പറയുന്ന കേട്ട് കേട്ട് എൻ്റെ മനസ്സിൽ അയാൾ സ്ഥാനം പിടിച്ച് ഒരു രൂപം ഉണ്ടാക്കിയെടുത്ത് ഞാൻ. എന്നിട്ടും കണ്ടുപിടിക്കാനായില്ല. അരികിലെവിടെയോ ഉണ്ടെന്ന് മനസ്സ് പറയുന്നു. പലപ്പോഴും റമിയുടെ ഗന്ധം നാസികയിലേക്ക് അരിച്ചു കയറുമ്പോൾ ഞാൻ നാല് ഭാഗവും തിരിഞ്ഞു നോക്കാറുണ്ട്, റമിയെ പോലൊരാൾ അരികിലുണ്ടോ എന്ന്. പക്ഷേ ഇല്ല. നോക്കുമ്പോഴൊക്കെ കാണുന്നത് നിന്നെയാ. എനിക്ക് എനിക്കറിയില്ല. എന്നെ സഹായിക്കണം, അത് മാത്രമേ എനിക്കറിയുള്ളൂ. അവൾ നിന്ന് കെഞ്ചുകയായിരുന്നു. ഞാൻ സഹായിക്കാം നിന്നെ. ഞാൻ കണ്ടുപിടിച്ചു തരാം നിനക്ക് അയാൾ ഉടനെ, എത്രയും പെട്ടെന്ന് തന്നെ. അവൻ അവിടെ രണ്ട് ചുമലിലും കൈകൾ വെച്ച്. അവൻ്റെ വാക്കുകൾ അവൾക്ക് സമാധാനം മാത്രമായിരുന്നില്ല, വിശ്വാസം കൂടിയായിരുന്നു. മുഖം തെളിഞ്ഞു. അവനെ നോക്കി നന്ദിയോടൊന്ന് പുഞ്ചിരിച്ചു. അപ്പൊ മോള് ക്ലാസ്സിലേക്ക് ചെല്ലാൻ നോക്ക്. ഇവിടെ ഇരുന്ന് സ്വപ്നം കാണാൻ നിൽക്കണ്ട, ഞാനും പോവാ. Sania is waiting there. അവൻ സൈറ്റ് അടിച്ച് കാണിച്ച്. പോടാ. അവളവൻ്റെ പള്ളക്കിട്ടൊരു കിഴുക്ക് വെച്ച് കൊടുത്തു. മോളുടെ ചൂടിപ്പോഴും ആറിയിട്ടില്ല, അതുകൊണ്ട് നീ ക്ലാസ്സിലേക്ക് പോണ്ട. ഇങ്ങ് വാ, നിന്റെ ചൂട് ഞാൻ മാറ്റി തരാടി. അവനവളുടെ കയ്യിൽ പിടിച്ചു. എന്ത് ചെയ്യാനാ? അവൾ കണ്ണു മിഴിച്ചു. ഓ, ഒന്ന് പറഞ്ഞാലും തൊട്ടാലും മതി, അപ്പ ചിന്ത കാട് കയറിക്കോളും. നിന്നെ ഒന്നും ചെയ്യാനല്ല പോത്തെ, ഒരു ജ്യൂസ് കുടിച്ചിട്ട് വരാന്ന് പറഞ്ഞ്. അതാണോ ഞാൻ വിചാരിച്ചു? ആ, നീ വിചാരിച്ച എനിക്ക് മനസ്സിലായി. നിന്റെ കുഴപ്പം, നിനക്ക് ശരിക്കും പറഞ്ഞാൽ പോരായിരുന്നോ? വാ അടക്കി വെച്ച് നടക്കടി. അവൻ അവളെയും വലിച്ച് നടന്നു. വാ അടക്കി വെക്കാൻ പറഞ്ഞുകൊണ്ട് അവൾ ഫുൾ സ്റ്റോപ്പേ ഇട്ടില്ല. മനസ്സിലും വായിലും വരുന്ന മുഴുവൻ ചോദിച്ചും പറഞ്ഞ് അവൻ്റെ ചെവി കടിച്ച് തിന്നാൻ തുടങ്ങി. ഏതായാലും തലയിലെടുത്ത് വെച്ചു. ഇനി സഹിക്കില്ലാതെ വേറെ നിവൃത്തിയില്ല. അവൻ പിറുപിറുത്തുകൊണ്ട് മുക്കിയും മൂളി അവളുടെ വായിട്ടലക്കൽ കേട്ട് നടന്നു. എന്നാൽ എവിടെയായിരുന്നു ഇത്രയും കാലം അയാൾ? ഒരിക്കലെങ്കിലും കൂടപ്പിറപ്പാണെന്നുള്ളൊരു തോന്നൽ റമിയെ കാണാൻ വന്നോ? ഇല്ല, വന്നിട്ടില്ല. ഒരു വട്ടം പോലും അവനെ തേടി വന്നിട്ടില്ല. അവനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചിട്ടുണ്ടോന്ന് പോലും അറിഞ്ഞൂടാ.
രാത്രിയിൽ ഉറങ്ങാതെ കിടന്ന താജിന് എത്രയായിട്ട് ഉറക്കം വന്നില്ല. മനസ്സ് നിറയെ അവൾ ചോദിച്ച ചോദ്യങ്ങളാണ്. അവൾ തേടുന്നവൻ ഞാനാണെന്നറിഞ്ഞാൽ ഇന്ന് എന്നോട് പറഞ്ഞ ഈ ചോദ്യങ്ങളൊക്കെ നാളെ എന്നോട് തന്നെ ചോദിക്കില്ലേ അവൾ? അന്നേരം ഞാൻ എന്ത് മറുപടി നൽകും അവൾക്ക്? എന്നെ വേണ്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയ മമ്മി എനിക്കും വേണ്ടായിരുന്നു എന്നോ? എന്നെയും ഡാഡിയെയും നിസ്സാരമായി തോൽപ്പിച്ച് കളഞ്ഞു പോയ മമ്മിയുടെ മുമ്പിൽ തോൽക്കാൻ എനിക്ക് വയ്യായിരുന്നു എന്നോ? അന്വേഷിച്ചെല്ലാൻ എൻ്റെ വാശിയോ അഭിമാനവും എന്നെ അനുവദിച്ചില്ല എന്നോ? ഇതൊക്കെയാണോ ഞാൻ അവളോട് പറയേണ്ടത്? ആണ്, സത്യം ഇത് തന്നെയാണല്ലോ. പക്ഷേ റിമി, അവനെ ഞാൻ മറന്നിട്ടില്ല. ഓർക്കാത്ത ദിവസങ്ങളില്ല. അവൻ ആഗ്രഹിച്ച പോലെ ഞാനും ആഗ്രഹിച്ചു അവനെന്നെ തേടി വരുമെന്ന്. ജീവനോളം അവനെ സ്നേഹിക്കുന്ന അവൻ്റെ ഉപ്പാനെയും സഹോദരനെയും അന്വേഷിച്ച് വരുമെന്ന്. പക്ഷെ ഉണ്ടായില്ല. ഞാനിവിടെ അവനെ പ്രതീക്ഷിക്കുമ്പോഴൊക്കെ അവൻ അവിടെ എന്നെ പ്രതീക്ഷിക്കുകയായിരുന്നു. ആർക്കാ തെറ്റുപറ്റിയത്? എവിടെയാ പിഴച്ചു പോയത്? പരസ്പരമുള്ള വാശിപ്പുറത്ത് നഷ്ടങ്ങൾ സംഭവിച്ചു, വലിയ നഷ്ടങ്ങൾ. ഇനിയും നിന്നോട് മറച്ചു വെക്കാൻ എനിക്ക് കഴിയില്ല ലൈല. നീ തേടുന്നത് എന്നെയാ. എന്നെ തന്നെ കണ്ടെത്തി തരാനാ നീ എന്നോട് കെഞ്ചിയത്. എൻ്റെ മുന്നിൽ നിന്ന് നീ ഇങ്ങനെ കണ്ണു നിറക്കുന്നതും വേദനിക്കുന്നതും കാണാൻ എനിക്ക് വയ്യ. മമ്മയെയും എന്നെയും ഒരുമിപ്പിക്കുകയാണ് നിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് നീ ഈ സങ്കടപ്പെടുന്നത് മുഴുവൻ. നെഞ്ചു പിടയുക. നീ ഒന്നും അറിയാതെ എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാനെല്ലാം നിന്നോട് തുറന്നു പറയുക. നീ എന്നോട് ഒരുപാട് അടുക്കുന്നതിന് മുമ്പേ എനിക്കെല്ലാം പറയണം. കാരണം അടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നീ അകലുന്നതെങ്കിൽ എനിക്കത് സഹിക്കില്ലടി. നിന്റെ ലക്ഷ്യം ഞാൻ പൂർത്തീകരിച്ചു തരാം. നീ കാണാൻ കൊതിക്കുന്ന കാഴ്ച ഉടനെ ഞാൻ നിനക്ക് കാണിച്ചു തരാം. ബാംഗ്ലൂർക്ക് പോകാം നമുക്ക്, ഇനി ഒട്ടും താമസമില്ല.
അവൻ മനസ്സിൽ ചിലതൊക്കെ തീരുമാനിച്ചു. വേദനയോടെ കണ്ണുകൾ അമർത്തി അടച്ച്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.